നമ്മൾ ഇത് ഇന്ത്യ എന്ന് പറയുന്ന ക്ഷേത്രങ്ങളുടെ രാജ്യമാണ്, അതൊക്കെ അറിയാമായിരിക്കും. മുപ്പത്തി മുക്കോടി ദൈവങ്ങളാണ്, അത് എക്സ്പാൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഖുഷ്ബുവിൻ്റെ ക്ഷേത്രമുണ്ട്, നയൻതാരയുടെ ക്ഷേത്രം, രജനീകാന്തിനൊക്കെ ക്ഷേത്രമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു ക്ഷേത്രമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, അങ്ങനെ ഒരു ക്ഷേത്രമുണ്ടോ എന്നറിയില്ല. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപിന് ഇന്ത്യയിലൊരു ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു കൗതുകകരമായിട്ടുള്ള വിചിത്രമായിട്ടുള്ളൊരു വാർത്ത കേട്ടു. അത് ട്രംപ് ഭക്തൻ, അത്രയും എന്താണ് ഭക്തി ആരാധന മൂത്ത അദ്ദേഹം ഒരു ക്ഷേത്രം തുടങ്ങി. അതിൽ രസകരമായിട്ടുള്ള കാര്യം, അദ്ദേഹം മുപ്പത്തിമൂന്നാം വയസ്സിൽ ട്രംപ് ലോകം പുൽകി, അതായത് മരണപ്പെട്ടു. അതിനുശേഷം അവിടെ പൂജകൾ തുടരുകയാണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇപ്പം അത് പൊളിച്ചു മാറ്റണമെന്നൊക്കെയാണ് പലരും പറയുന്നത്, കാരണം ട്രംപിൻ്റെ രീതിയിൽ.
അതെ അതെ അതെ. അല്ല, ഇത് ശരിയാണ്, വളരെ കൗതുകകരമായൊരു വാർത്തയാണ്. ഈ അദ്ദേഹം ഈ പറയുന്ന തെലുങ്കാനയിലുള്ള ഒരു ഗ്രാമത്തിൽ ഈ ബുസികൃഷ്ണ എന്നൊരാളാണ്.
അതെ, ആ
അദ്ദേഹത്തിന് ഈ ട്രംപിൻ്റെ സ്വപ്ന ദർശനം ഉണ്ടായെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഉണ്ടായിക്കണം, അദ്ദേഹം ചിലപ്പോൾ സ്വപ്നം കണ്ടു കാണും, അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ട്രംപ് ആദ്യം തവണ ട്രംപിൻ്റെ ആ ഒരു വിജയം നടന്നു കഴിഞ്ഞപ്പോഴും ട്രംപ് പ്രസിഡൻ്റായി കഴിഞ്ഞപ്പോഴും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് സ്വയം പ്രഖ്യാപിത സുഹൃത്തായിരുന്നല്ലോ അദ്ദേഹം. ഇന്ത്യ അദ്ദേഹം ഇന്ത്യൻ സന്ദർശനം നടത്തി നരേന്ദ്രമോദിയെ എൻ്റെ എന്താ പറയുന്നത് ബെസ്റ്റ് ഫ്രണ്ട്, my friend എന്ന ഉച്ചത്തിൽ പറയത്തക്ക വിധത്തിൽ അങ്ങനെ അദ്ദേഹം ഒരു അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പം ഇന്ത്യയുമായിട്ട് വലിയ ബന്ധമൊക്കെ പുലർത്താൻ ഈ ട്രംപ് ആഗ്രഹിക്കുന്നതായി നമുക്ക് തോന്നിയിരുന്നു. ട്രംപ് എക്കാലത്തും ഇന്ത്യയുടെ വലിയ സുഹൃത്തായിരിക്കുമെന്ന് അന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അടുത്ത തവണ ട്രംപിൻ്റെ ഒരു പോപ്പുലാരിറ്റി കുറഞ്ഞാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഉപേക്ഷിച്ച് പോയത്. ആ രണ്ടാം തവണ അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് നിൽക്കാൻ കഴിയാതിരുന്നു.
ഉം
എന്തായാലും ഈ ഇത് നമ്മുടെ ഇവിടെ ട്രംപിനോട് ഭക്തി മൂത്ത് താങ്കൾ പറഞ്ഞതുപോലെ, വിജയ് പറഞ്ഞതുപോലെ ഈ സിനിമാ താരങ്ങൾക്കൊക്കെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി തമിഴ്നാട്ടിലൊക്കെ ഈ ആരാധകർക്ക് ക്ഷേത്രങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്ന ഒരു വ്യാപകമായ പരിപാടി കണ്ടിട്ടുണ്ട്.
ഉം
അത് പക്ഷേ ട്രംപിന് ഒരു എനിക്ക് തോന്നുന്നു ഒരു വിദേശ രാഷ്ട്രത്തലവന് ക്ഷേത്രം നിർമ്മിച്ചത് ഈ ട്രംപിന് മാത്രമേ ഉള്ളൂ, ആദ്യമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ട്രംപിന് മാത്രമേ ഉള്ളൂ. ആ
ഗാന്ധിജിക്ക് ക്ഷേത്രം നിർമ്മിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഇവിടെ, അങ്ങനെയുണ്ട്.
ആ കേട്ടു, ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ വിദേശ രാഷ്ട്രത്തലവന്
അല്ല, ട്രംപിൽ എന്ത് മഹത്വമായിരിക്കും അദ്ദേഹം കണ്ടത്?
ഓ ട്രംപിന് അദ്ദേഹം അദ്ദേഹം ഇതാണ് ഈ മനുഷ്യൻ്റെ ഇതാ ഈ മനുഷ്യൻ്റെ ഒരു മാനസിക വ്യാപാരമല്ലേ, ഇതിനകത്തിപ്പോൾ എന്തോ പ്രത്യേകിച്ച് മഹത്വം കാണാൻ. നമ്മളിങ്ങനെ ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്കുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതാണ്.
ചിലപ്പോൾ കളറായിരിക്കും അല്ലേ?
അപ്പോൾ നമ്മളീ കണ്ടെത്തുന്ന പല ആളുകളും ഒന്ന് ഇതായി മുപ്പത്തിമുക്കൂട് ദൈവങ്ങളുടെ നാടാണ് ഇന്ത്യ, ഇവർക്കെല്ലാം ക്ഷേത്രങ്ങൾ വേണം.
ഉം ഉം
അതിന് പുറമെയാണ് ഇപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടായ ക്ഷേത്രങ്ങളും നമ്മൾ ഈ രാജ്യത്ത് കാണുന്ന പല ക്ഷേത്രങ്ങളും പല ദൈവങ്ങളുടെയും അസ്തിത്വം തന്നെ ഇല്ലാതാക്കും ഇതുപോലെയുള്ള പുത്തൻ ക്ഷേത്രങ്ങൾ കാണും വരില്ലേ.
ഉം അതെ.
കാരണം ഇങ്ങനെ ഇപ്പോൾ ട്രംപിന് വരെ ക്ഷേത്രമുള്ള ഒരു നാടെന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ഒരു ജനങ്ങൾ അത് അതൊരു ശരിയായ കാര്യമായിട്ട് കാണത്തില്ല, ഒരു പരിഷ്കൃത കാര്യമായിട്ട് നമ്മളെന്തായാലും അല്ല.
ഇപ്പൊ യുക്തിവാദികളൊക്കെ ഇപ്പൊ ഡിങ്കൻ എന്ന് പറയുന്നൊരു ദൈവസങ്കല്പം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അതായത് നമ്മുടെ ബാലമംഗളത്തിലെ ഒരു കഥാപാത്രമാണ് ഡിങ്കൻ.
അതെ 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 അതെ
അതിനെ ദൈവമായിട്ട് അത് അതവരതൊരു പ്രതിരോധ, അതായത് ഈ വിശ്വാസത്തിനെതിരായിട്ട്, അതായത് ദൈവവിശ്വാസത്തിനെതിരായിട്ട് അതിനെ ട്രോളുന്ന രീതിയിൽ, അതിനെ പരിഹസിക്കുന്ന രീതിയിലാണ് അവർ കൊണ്ടുവന്നത് ഡിങ്കൻ.
ആ പരിഹസിക്കുന്ന രൂപത്തിലാണ്
അപ്പം വിശ്വാസികൾ പറഞ്ഞ് നമ്മൾ ഡിങ്കനെയും ആരാധിക്കും,
അതെ.
ആ ആരാധനയായി. അത് അങ്ങനെയാണ്.
ആരാധനയായത്
അതാ ഞാൻ പറഞ്ഞത്, ആരാധന രൂപപ്പെട്ടു വരുന്ന വിചിത്ര വഴികളെ നമ്മൾ ഈ ഒരു ആത്മീയത എന്ന് പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് എത്ര പിന്നെ വൾഗറായിട്ടാണ് മാറ്റപ്പെടുന്നതെന്ന് പറഞ്ഞാൽ, മനുഷ്യൻ ബേസിക്കലി സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഇതൊന്നും അല്ല, ഇതിനൊരു അപ്പുറത്ത് നമ്മൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പം ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് പറയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരതീയ പൗരാണികതയുടെ ഏറ്റവും ആദ്യത്തെ രൂപം എന്ന് പറയുന്നത് വേദങ്ങളാണ്.
വിചിത്ര വഴി. അല്ല അവിടെ അതെ. ഉം. ഉം. ഉം.
വേദങ്ങളെ സംബന്ധിച്ചിടത്തോളം വേദങ്ങൾ വിഗ്രഹാരാധനയെ അംഗീകരിക്കുന്നേയില്ല.
ആ.
വിഗ്രഹാരാധന വളരെ കാലങ്ങൾക്ക് ശേഷം എത്ര പറയുന്നത് ഒരു രൂപപ്പെട്ട് വന്നതിന് എത്ര ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ആവിർഭാവത്തിന് ശേഷമാണ് ഇതൊക്കെ ക്ഷേത്രങ്ങളെ മാറുന്നതാണ്. നമ്മുടെ പൗരാണിക പാരമ്പര്യം വിഗ്രഹാരാധനയെ സത്യത്തിൽ അംഗീകരിക്കുന്നേയില്ല. പിന്നെ അതൊരു വേറൊരു വിഷയമായതുകൊണ്ട് നമുക്കിപ്പോൾ അതിലേക്ക് കടക്കണ്ട.
ആ.
പക്ഷേ ആത്മീയത എന്ന് പറയുന്നത്, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് മറ്റു പലതുമാണ്. അതൊരു മാനസികാവസ്ഥയാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതിനെയാണ് ഭാരതീയൻ കണ്ടെത്താൻ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിൽക്കട്ടെ. പക്ഷേ ഈ ഇതൊരു ഈ വൈകൃതം ഇന്ന് മാത്രമല്ല, ഈ മനുഷ്യന് പിന്നെ ക്ഷേത്രം രണ്ടായിരത്തി പതിനെട്ടിൽ സ്വപ്നം കണ്ടു, രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ക്ഷേത്രം നിർമ്മിച്ചു. ക്രമേണ അദ്ദേഹം വിപുലമായ ആരാധന തുടങ്ങി, അദ്ദേഹം കുടുംബാംഗങ്ങളും ഒക്കെ ആരാധന തുടങ്ങി.
അദ്ദേഹത്തിന് ട്രംപിന്
ഈ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു.
അദ്ദേഹം മരിച്ചു.
മരിച്ചു.
ട്രംപ് അത് ട്രംപിന് എന്താ പറയാ, എന്തോ അസുഖങ്ങളൊക്കെ വന്നപ്പോ ഇദ്ദേഹം വഴിപാടോ എന്തോ അല്ല ഉപവാസം.
അദ്ദേഹം വഴിപാട് നടത്തുകയും ഉപവാസ ഉപവാസം നടത്തുകയും പ്രത്യേക പൂജകൾ നടത്തുകയും ഒക്കെ ചെയ്തു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് എന്തായാലും അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചു.
ട്രംപ്
മരിച്ചു കഴിഞ്ഞിട്ടും ഇവിടെ ഈ ഇത് തുടരുകയായിരുന്നു, ഈ ആരാധനയടക്കമുള്ള കാര്യങ്ങൾ തുടരുകയായിരുന്നു.
ഉം.
അപ്പോഴാണ് ട്രംപ് ഇപ്പോൾ രണ്ടാം തവണയും അധികാരത്തിലെത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്.
ആ.
രണ്ടാം തവണ അധികാരത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഈ ആദ്യത്തെ തവണ കൃത്യമായിട്ട് അങ്ങ് മാറിയല്ലോ.
ആ.
കാരണം അന്ന് ഇന്ത്യയുടെ അടുത്ത സുഹൃത്തായിരുന്ന ട്രംപ് നേരെ നമ്മുടെ ശത്രുവാകുകയാണ്. എങ്ങനെ ശത്രുവാകുന്നു? വ്യാപാര ചുങ്കം, ലോകരോടെല്ലാം യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ട്രംപ്. ട്രംപിൻ്റെ മാനസിക നില തന്നെ ഒരർത്ഥത്തിൽ തെറ്റിയ ഒരവസ്ഥയാണ്. കാരണം എന്താണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അദ്ദേഹം ഈ രണ്ടാമത്തെ
അദ്ദേഹം അറിയുന്നുണ്ടായിരിക്കും, അദ്ദേഹം ട്രംപ് അറിയുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരു ക്ഷേത്രം
ഇല്ല, സ്വാഭാവികമായിട്ട് അറിയാൻ വഴിയില്ല. പിന്നെയും എങ്ങനെയെങ്കിലും തെരഞ്ഞു പിടിച്ച് അറിഞ്ഞ് ചിലപ്പോൾ അറിഞ്ഞാൽ അദ്ദേഹം അത് നിലനിർത്താൻ ശ്രമിക്കുമായിരിക്കും. കാരണം നമുക്കറിയാം,
അറിഞ്ഞ് അറിഞ്ഞ് കാരണം അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു അറിയാലോ, അദ്ദേഹത്തിന്റെ ആത്മപ്രശംസ എന്നുള്ളത്.
അതെ, ഒരുപക്ഷേ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്നും ഇവിടെ പൂജ നടക്കുന്നുണ്ടെന്നും തന്നെങ്ങളെ ആരാധിക്കുന്ന ഒരു വലിയ ഗ്രാമീണ വിഭാഗം ഇവിടെ ഉണ്ടെന്നും അറിഞ്ഞാൽ അദ്ദേഹം ചിലപ്പോൾ നമ്മുടെ ഈ അദ്ദേഹത്തിൻ്റെ ഈ നയത്തിൽ തന്നെ മാറ്റം വരുത്തിയേക്കാം.
അതെ.
ഏതാ ഇന്ത്യയോടുള്ള ഈ ശത്രുതാ മനോഭാവത്തിൽ തന്നെ മാറ്റം വരാൻ തയ്യാറായേക്കാം. പക്ഷേ അത് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഈ ട്രംപിൻ്റെ ഈ
അല്ല, അതാ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇത് ഇന്ത്യയെ നാണം കെടുത്താൻ വേണ്ടി ഉപയോഗിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ എന്നെ ആരാധിക്കുന്നവരും പൂവിട്ട് പൂജിക്കുന്നവരും മാലയിടുന്നവരൊക്കെ ഉണ്ട്, കണ്ടില്ലേ എന്നുള്ളത്.
അതെ അതെ അദ്ദേഹം ഈ ഇന്ത്യ പാക് യുദ്ധം തന്നെ അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദ ഫലമായിട്ടാണ് ഈ ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പാകിസ്ഥാനിൽ നിന്ന് പുറകോട്ട് വന്നത് എന്ന് പറയുന്ന ആളല്ലേ അദ്ദേഹം.
അതെ അതെ
അങ്ങനെ അങ്ങനെ പറയുന്ന ആളെന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പം സ്വാഭാവികമായിട്ടും ഇതും അദ്ദേഹം പറയാം, അവിടെ നമ്മൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ എന്നെ ആരാധിക്കുന്നവരുണ്ടെന്ന് പറയും.
പറയാം.
ഏതായാലും ഈ രണ്ടാം ട്രംപ് ഒരു പല വിധത്തിലും ഒരു എന്താ പറയുന്ന ഒരു ദോഷ, ലോകത്തിനാകെ ദോഷം ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും നമ്മുടെ രാജ്യത്തിന് പ്രത്യേകിച്ചും ദോഷം ചെയ്യുന്നൊരവസ്ഥയിലേക്കും ഇന്ത്യയുടെ ശത്രുക്കളായ പ്രഖ്യാപിത ശത്രു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന പാകിസ്ഥാനുമായിട്ട് വലിയ അടുപ്പമുണ്ടാകുകയും പാകിസ്ഥാൻ ഫീൽഡ് മാർഷലെ രണ്ട് തവണ ഒരു മാസത്തിനിടയിൽ വിളിച്ചു വരുത്തി അവിടെ ഇരുന്നു കൊണ്ടാണ് പാകിസ്ഥാൻ്റെ ഫീൽഡ് മാർഷൽ ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത്.
അത്
സിന്ധു നദി അണക്കെട്ട് ഇന്ത്യ അവിടെ അണക്കെട്ട് നിർമ്മിച്ചാൽ അത് തകർക്കുമെന്നൊക്കെയല്ലേ അദ്ദേഹം പറയുന്നത്, പാകിസ്ഥാൻ്റെ സൈനിക ഭരണാധികാരി പറയുന്നത്. അദ്ദേഹം അധികാരം ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ പട്ടാളം അവിടെ ഏറ്റെടുക്കും.
ആ ഇത് ഇതിൽ
ഞാൻ പറഞ്ഞത് അപ്പം അല്ല, ഞാൻ പറഞ്ഞു വന്നത് അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ട് ഈ ഇന്ത്യക്കാർ മുഴുവൻ ഏതാണ്ട് ട്രംപിനെതിരായിട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു മാനസികാവസ്ഥയില്ലേ ഇപ്പോൾ ഇന്ത്യയുടെ ഒരു നമ്മൾ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിരുന്ന ചൈനയോട് പോലും അടുപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ രാജ്യം. ജനങ്ങളുടെ വികാരവും അങ്ങനെയാണ്. ചൈനയുമായിട്ട് ചേർന്നാണെങ്കിലും ട്രംപിനിട്ട് പ്രഹരം നൽകണം എന്നൊരു തോന്നലിലേക്ക് നമ്മുടെ ആൾക്കാരൊക്കെ എത്തിയിരിക്കുമ്പോൾ ഇവരിപ്പം അവിടെ പ്രതി ഈ ക്ഷേത്രം തകർക്കുമെന്ന് വേണം നമുക്ക് കരുതാൻ. ഇനി ഈ ക്ഷേത്രം ചിലപ്പോൾ അവിടെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. ഈ ഇതുവരെ ആരാധിച്ചിരുന്നവരടക്കമുള്ളവർ ഈ ക്ഷേത്രം ഇനി അതെ അതെ
മോദി എനിക്ക് പോ എനിക്ക് പോലും ഇവിടെ ഒരു ക്ഷേത്രമില്ല, അപ്പോഴാണ് അവരുടെ ട്രംപിന്റെ ക്ഷേത്രം.
അതെ അതെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതെടുത്ത് കളയാനാണ് വഴി.
അല്ല സാറേ, ഇത് ഒരു ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഇതിൽ ഈ ഒരു വ്യക്തികളുടെ മാനസികാവസ്ഥ, അതായത് നമ്മളിപ്പോൾ നരേന്ദ്രമോദിയെ കർമ്മയോഗി എന്നൊക്കെ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ P S A P J Abdul Kalam, അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ അവരെ പറയാറുണ്ട്. അവരുടെ ഒരു ഒരു പ്രാവീണ്യം, അല്ലെങ്കിൽ അത്തരത്തിൽ അവർക്കൊരു ഒരു മഹാത്മാഗാന്ധി, നമ്മൾ മഹാത്മാ എന്നല്ലേ വിളിക്കുന്നത് അതുപോലെ. പക്ഷേ ഞാൻ പറയുന്നത് ഒരു മനുഷ്യനപ്പുറത്തേക്കൊരു ദൈവം എന്ന് ഒരു ഒരു ദൈവിക പുരുഷനായിട്ടൊക്കെ ഒരു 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 മനുഷ്യനെ കാണാവുന്ന ആ മാനസികാവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെത്തുന്നത് എങ്ങനെയാണ്?
അതൊരു വികലമായ മാനസികാവസ്ഥയാണ്. കാരണം വീരാരാധന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ രക്തത്തിലുണ്ട്. വീരാരാധന എന്ന് പറയുന്നത് നമ്മൾ നമ്മളീ കാണുന്ന പല സ്ഥലങ്ങളിലും നമ്മളിപ്പം പല രാജ്യങ്ങളിലും വീരക്കല്ലുണ്ട്. വീരക്കല്ല് എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. നമ്മുടെ യുദ്ധങ്ങളിലൊക്കെ ജയിക്കുന്ന ആ നമ്മുടെ ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീരന്മാരായ ആളുകൾ, വീരന്മാരായ പട്ടാളക്കാർ, പടയാളികൾ, നമ്മൾ ഈ പഴയ കാലത്തെ കാര്യം പറഞ്ഞത് രണ്ട് ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മൾ പല സ്ഥലങ്ങളിലും ഈ വീരക്കല്ലുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
അതെ
അതൊക്കെ ക്രമേണ ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ഈ പടയാളികൾ, ധീരരായ പടയാളികളുടെയൊക്കെ അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ആ രാജ്യം എന്നൊക്കെ പറയുന്ന നമ്മുടെ സംവിധാനമില്ലേ ഇവിടെയൊക്കെ അങ്ങനെ പലരും പലയിടത്തുമുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പലയിടത്തും ഇങ്ങനെ ഉണ്ട് ഇപ്പോഴും. അത് അപ്പോൾ ആ വീരാരാധന ഒരു ഭ്രാന്തമായ ഇതിലേക്ക് ചെന്ന് ഇപ്പം ലോകം ഇൻ്റർനെറ്റ് വന്നതോടുകൂടി ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാമല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ഏതായാലും ഇന്ത്യയുടെ സുഹൃത്തായി മാറിയ ട്രംപ് ദൈവമായ ഒരു പൂജ ഏറ്റുവാങ്ങിയത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, അതിനകത്ത് സംശയമൊന്നുമില്ല.
അതെ അതെ അതായത് നല്ല ആരാ ഈ ആശിക ആരാധ്യ യോഗ്യൻ എന്ന് പറയാനായിട്ടുള്ള ഒരു ക്വാളിറ്റി ഇദ്ദേഹത്തിനില്ല.
അതാണ് ഏതായാലും അത് അത് എത്രയും വേഗം അത് തകർക്കപ്പെടട്ടെ നമുക്ക് ആശിക്കാം. കാരണം അത് ഇല്ലാത്ത ഒരു മനുഷ്യനെ ആരാധിക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരു അപമാനമാണ്.
അതെ,
അത് എത്രയും വേഗം ആ ക്ഷേത്രം ഇടിച്ചു നിർത്താൻ ആളുകൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കേണ്ടത്.
ട്രംപ് അറിയുന്നതിന് മുന്നേ.
അതെ.